നമസ്കാരം. കേരളത്തിൽ ഖജനാവ് കാലിയാണ്, ഒരു രൂപ പോലും എടുക്കാനില്ല എന്ന് ധനമന്ത്രി ബാലഗോപാൽ പറയുന്നു. പക്ഷേ ബഡ്ജറ്റിൽ, അതായത് ഫെബ്രുവരി മാസം പ്രഖ്യാപിച്ച ബാലഗോപാൽ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ വേണ്ടുവോളം കൈനിറയെ ഒരു ക്ലാപ്പടി, അതായത് ഡെസ്കിൽ അടിയിൽ ഒരു സുഖം കിട്ടാൻ വേണ്ടി ബാലഗോപാൽ കോടികൾ ഓരോ പദ്ധതിക്കും വകമാറ്റി വച്ചിട്ടുണ്ട്. പക്ഷേ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല. ആശാപ്രവർത്തകർമാർ പൊരിവെയിലത്ത് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ കടന്ന് രാപ്പകൽ സമരം നടത്തുകയാണ്. അങ്ങനെ ഒട്ടനവധി സമരങ്ങൾ നടത്തുന്നു. സർക്കാരിൻ്റെ വൻകിട പദ്ധതികളെല്ലാം തന്നെ അമ്പത് ശതമാനത്തോളം കത്തിരിക വയ്ക്കാനായിട്ട് ഓരോ വകുപ്പിനും നിർദ്ദേശം നൽകി കഴിഞ്ഞു. അതായത് സർക്കാർ കൊട്ടി ആഘോഷിച്ച് നടത്താൻ ഇരുന്ന എല്ലാ പദ്ധതികളും തദൈവ, എല്ലാ പദ്ധതികൾക്കും ഷട്ടർ ഇട്ടോളാൻ ഭരണസിരാ കേന്ദ്രത്തിൽ നിന്നും മുന്നറിയിപ്പ് അതാത് വകുപ്പിന് കിട്ടിക്കഴിഞ്ഞു. എസ് സി എസ് ടി വകുപ്പുകൾക്ക് പോലും അമ്പത് ശതമാനം കത്തിരിക വച്ചു കഴിഞ്ഞു. അതായത് ഖജനാവ് കാലി, ഒരു പൈസയുമില്ല, കേന്ദ്രം ഞെക്കിക്കൊല്ലുന്നേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവസാനം ഇതാ കേന്ദ്രം വയനാടിനായി പണം നൽകി. ഇത്രയും മാസം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണമെത്തിയിട്ട് പോലും വയനാടിന് വേണ്ടി ഒരു രൂപ പോലും പുനർനിർമ്മാണത്തിന് Pinarayivijayan ചെലവാക്കിയില്ല. ഇപ്പോൾ ഇതാ അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപ വയനാടിൻ്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി കൊടുത്തപ്പോഴും കേന്ദ്രത്തിന് പിണറായി സർക്കാരിനെ വിശ്വാസമേ ഇല്ല. കാരണം ഈ പൈസ സർക്കാർ വകമാറ്റി ചെലവഴിക്കുമെന്നത് കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഇതാ പൈസ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ഇരിക്കുമ്പോൾ തന്നെ ഇതാ ഇന്ന് വന്ന ഏറ്റവും സുപ്രധാനമായൊരു വിധി, പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കും വലിയ തോതിൽ ശമ്പളവും പെൻഷനും വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച ശുപാർശ മന്ത്രിസഭ അംഗീകരിച്ചിരിക്കുകയാണ്. എന്തിനാണ് പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കൊക്കെ ശമ്പളം ഇങ്ങനെ വർദ്ധിപ്പിക്കുന്നത്? ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ സർക്കാർ വഴി നിയമനം നടത്തുന്നതിന് വേണ്ടി ഒരു രൂപീകരിച്ച ഒരു P S C public service commission എന്ന ഒരു സ്ഥാപനം ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയൊന്നും തന്നെ കിട്ടാതെ അവർ ഷോർട്ട് ലിസ്റ്റിലും അടക്കം ഇടം നേടിയിട്ടും ഇപ്പോഴും അവർ വഴിയാധാരമായി കിടക്കുകയാണ്. അതുമാത്രമല്ല, നേരാവണ്ണം ക്വസ്റ്റ്യൻ പോലും തയ്യാറാക്കാൻ അറിയാത്ത പി എസ് സിയിലെ അംഗങ്ങളാണ് ഇരിക്കുന്നത്. നേരാവണ്ണം ഒരു പരീക്ഷ പോലും നടത്താൻ അറിയാത്ത ഉദ്യോഗസ്ഥരാണ് പി എസ് സിയിൽ ഇരിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് എന്തിനാണ് ഭീമമായ ഒരു തുക ശമ്പളമായി വീണ്ടും ഒരു വർധനവ് നടത്തുന്നത് എന്നതാണ് മുഖ്യമായി വരുന്ന ചോദ്യം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനും അംഗങ്ങൾ എന്നിവരുടെ ശമ്പളവും ആനുകൂല്യങ്ങളും പരിഷ്കരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ചെയർമാന് ജില്ലാ ജഡ്ജിമാരുടെ സൂപ്പർ ടൈം സ്കെയിലിലേക്ക് പരമാവധി തുകയ്ക്കും തുല്യവും അംഗങ്ങൾക്ക് ജില്ലാ ജഡ്ജിമാരുടെ സെലക്ഷൻ ഗ്രേഡ് സ്കെയിലിൽ പരമാവധി തുകയ്ക്ക് തുല്യമായിരിക്കും പുതുക്കിയ ശമ്പളം. മറ്റ് സംസ്ഥാനങ്ങളിലെ പി എസ് സി ചെയർമാന്റെയും അംഗങ്ങളുടെയും നിലവിലുള്ള സേവന വേതന വ്യവസ്ഥ ഉൾപ്പെടെ പരിഗണിച്ച ശേഷമാണ് തീരുമാനം. വ്യവസായ ട്രിബ്യൂണലുകളിൽ പ്രിസൈഡിംഗ് ഓഫീസർമാരുടെ ശമ്പളവും അലവൻസുകളും സബോർഡിനേറ്റ് ജുഡീഷ്യറിയിലെ ജുഡീഷ്യൽ ഓഫീസർമാരുടേതിന് സമാനമായി പരിഷ്കരിക്കും. സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നതിനാൽ ഈ ശുപാർശ പലതവണ പരിഗണിക്കാതെ മാറ്റിവെച്ചതാണ്. നിലവിൽ അടിസ്ഥാന ശമ്പളത്തോടൊപ്പം ആനുകൂല്യങ്ങൾ കൂടി ചേർത്താൽ ചെയർമാന് രണ്ട് ദശാംശം രണ്ട് നാല് ലക്ഷവും അംഗങ്ങൾക്ക് രണ്ട് ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപയാണ് ശമ്പളമായി പ്രതിമാസം ഇനി ലഭിക്കുന്നത്. പുതിയ ശുപാർശയിൽ ചെയർമാന് ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ നാല് ലക്ഷവും അംഗങ്ങൾക്ക് മൂന്ന് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയും ശമ്പളമായി ലഭിക്കും. സമാനമായി പെൻഷനിലും വർധനവുണ്ട്. നിലവിൽ ചെയർമാന് ലഭിക്കുന്ന പെൻഷനായ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയിൽ നിന്നും അത് വർദ്ധിച്ച് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയും അംഗങ്ങൾക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം എന്നതിൽ നിന്നും രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയായി ഉയരുമെന്നാണ് ശുപാർശ. ഇതും അതുപോലെ മന്ത്രിസഭ അംഗീകരിച്ചോ എന്നത് വ്യക്തമല്ല. അത് അംഗീകരിച്ചില്ലെങ്കിൽ അടുത്ത ആഴ്ച തന്നെ ഇത് അംഗീകരിക്കുമെന്നതാണ് അറിയുന്ന വിവരം. പരിഷ്കരിക്കുന്ന ശമ്പളത്തിന് രണ്ടായിരത്തി പതിനാറ് മുതൽ പ്രാബല്യം നൽകണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കും ഏകീകരിച്ച ശമ്പളം നൽകി ഡി എ ഒഴിവാക്കണമെന്ന് ധനവകുപ്പ് അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ കേന്ദ്ര നിരക്കിൽ ജില്ലാ ജഡ്ജിമാർക്ക് ശമ്പളത്തോടൊപ്പം ഡി എയും നൽകുന്നത് പോലെ പി എസ് സി ചെയർമാനും അംഗങ്ങൾക്കും നൽകാവുന്നതാണെന്ന് രണ്ടായിരത്തി ഏഴിലെ സർക്കാർ ഉത്തരവ് ബാധകമാക്കുന്നതാണ് മറുവാദവും ഫയലിൽ ചൂണ്ടിക്കാട്ടിക്കുന്നത്. ഇക്കാര്യത്തിൽ എല്ലാ സർക്കാർ നിലപാട് അറിയിക്കാൻ വിശദ ഉത്തരവ് പുറത്തിറങ്ങേണ്ടി വരും. ഡി എ ഉൾപ്പെടെ നൽകിയാൽ പ്രതിവർഷം നാല് കോടി രൂപയുടെ അധിക ബാധ്യത വരുമെന്നാണ് കണക്കാക്കുന്നത്. പി എസ് സി ചെയർമാനും അംഗങ്ങളും ഭരണഘടനാ പദവി വഹിക്കുന്നവരായതിനാൽ കേന്ദ്ര സർക്കാരിന് സമാന തസ്തികയുമായി ചേർന്നു പോകുന്നതാകണം ശമ്പളവും ആനുകൂല്യവും എന്നതാണ് ശമ്പള വർധനയ്ക്കുള്ള കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ യു പി എസ് സിയിൽ ഒമ്പത് അംഗങ്ങളുള്ളപ്പോൾ കേരള പി എസ് സിയിൽ ഇരുപത്തിയൊന്ന് പേരുണ്ട്. പി എസ് സി അംഗങ്ങൾ രാഷ്ട്രീയ അടിസ്ഥാനത്തിലാണ് നിയമിക്കപ്പെടുന്നത്. അറ്റൻഡർ മുതൽ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്ക് ഉദ്യോഗസ്ഥരെ തിരഞ്ഞെടുക്കുന്നത് വരെ പി എസ് സി അംഗങ്ങളാൽ പ്രത്യേകിച്ച് വിദ്യാഭ്യാസ യോഗ്യതയൊന്നും നിഷ്കർഷിക്കുന്നുമില്ല. ഇതെല്ലാം വിവിധ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം തള്ളിക്കളഞ്ഞാണ് ശമ്പളവും പെൻഷനും കൂട്ടുന്നത്. പി എസ് സിയിൽ തകൃതിയായി പിൻവാതിൽ നിയമങ്ങൾ നടക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എല്ലാം നോക്കുകുത്തിയായി പിണറായി സർക്കാരിൻ്റെ അധികാരത്തിൽ വന്നതോടുകൂടി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഭരണസിരാ കേന്ദ്രത്തിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്ട്രേഷൻ നടത്തുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ അവരെ ആരും തന്നെ വിളിക്കുക പോലും ചെയ്യുന്നില്ല, പരിഗണിക്കുക പോലും ചെയ്യുന്നില്ല. ആദ്യം ഭരിക്കുന്ന പാർട്ടി, അതായത് ഇപ്പോൾ പിണറായി സർക്കാർ ഭരിക്കുന്നെങ്കിൽ പിണറായി സർക്കാരിൻ്റെ ആ സ്ഥാപനത്തിൽ, അതായത് പിണറായി സർക്കാരിൻ്റെ ഏതൊക്കെ പൊതുമേഖലാ സ്ഥാപനത്തിൽ എന്തൊക്കെ ഒഴിവുകൾ വരുമോ അവിടെയെല്ലാം പാർട്ടിയിൽ വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത പാർട്ടിക്കാരെ, പാർട്ടി പ്രവർത്തകരെ തിരുകി കയറ്റുന്ന നിലപാടാണ് സർക്കാർ നടത്തുന്നത്. എന്നിട്ടുമാണ് ഒരു പ്രയോജനം പോലും ഇല്ലാത്ത പി എസ് സി അംഗങ്ങൾക്കും ചെയർമാനും ഭീമമായ ശമ്പളം നൽകി കേരളത്തിൻ്റെ ധനകാര്യ മാനേജ്മെൻറ്റിനെ തന്നെ തകർക്കാൻ ഇവർ ഈ പിണറായി സർക്കാർ ഇപ്പോൾ ഒരു കരുതിക്കൂട്ടിയ ഒരു നീക്കം തന്നെ നടത്തുന്നത്. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com.